പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയ തക്കത്തിന് അടച്ചിട്ട വീട് കുത്തി തുറന്ന് 20 പവൻ സ്വർണവും പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളും കവർന്ന കേസിൽ കൊടും ക്രിമിനൽ ഉൾപ്പെടെ രണ്ടുപേരെ കീഴ്വായ്പൂർ പോലീസ് പിടികൂടി.
നെയ്യാറ്റിൻകര പള്ളിച്ചൽ ഭഗവതിനട വട്ടവിള പുത്തൻവീട്ടിൽ അനിൽകുമാർ, പേരൂർക്കട കുടപ്പനക്കുന്ന് JP line Pullukulam വീട്ടിൽ ബിജുകുമാർ എന്നിവരെയാണ് പോലീസ് സംഘം ദിവസങ്ങൾക്കുള്ളിൽ തന്ത്രപരമായി വലയിലാക്കിയത്. ഈ മാസം 15-ന് രാവിലെ 10-നും 17-ന് വൈകിട്ട് 5-നും ഇടയിലുള്ള സമയത്ത് കുന്നന്താനം കല്ലുങ്കൽ നെടുങ്ങാടപ്പള്ളി കിഴക്കയിൽ മത്തായിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. മത്തായിയും ഭാര്യയും മാത്രമാണ് വീട്ടിൽ താമസം. രണ്ടു മക്കളും വിദേശത്താണ്. 15-ന് ഇവർ കഴക്കൂട്ടത്തെ ബന്ധുവീട്ടിൽ പോയി. 17-ന് വൈകിട്ട് 5-ഓടെയാണ് തിരിച്ചെത്തിയത്. വീടിന്റെ മുൻവാതിലിന്റെ പൂട്ടുപൊളിച്ച നിലയിലായിരുന്നു. അകത്തു കയറിയപ്പോൾ കിടപ്പുമുറിയിലെ അലമാരകൾ കുത്തി തുറന്ന നിലയിലും തുണികളും ബാഗുകളും മറ്റും വലിച്ച് പുറത്തിട്ടിരിക്കുകയുമായിരുന്നു. അതിഥികൾക്കുള്ള മുറിയിലെ രണ്ട് തടി അലമാരകളും തുറന്ന് തുണികളും മറ്റും വാരി പുറത്തിട്ട നിലയിലായിരുന്നു. അയൽവാസികളോട് വിവരം പറഞ്ഞപ്പോൾ 16-ന് രാത്രി 12-ന് ശേഷം പട്ടികൾ കുരച്ച് ബഹളമുണ്ടാക്കിയതായി അറിഞ്ഞു. വീട്ടിൽ പരിശോധന നടത്തിയ വൃദ്ധ ദമ്പതികൾക്ക് സ്വർണ്ണാഭരണങ്ങളും പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളും കവർച്ച ചെയ്യപ്പെട്ടതായി വ്യക്തമായി. 20 പവൻ സ്വർണവും ഹാളിലിരുന്ന 10,000 രൂപ വിലയുള്ള ലാപ്ടോപ്പും കിടപ്പുമുറിയിലെ അലമാരയിലുണ്ടായിരുന്ന 15,000 രൂപയുടെ CCTVയും DVRും മോണിറ്ററും 4000 രൂപ വില വരുന്ന അഞ്ച് വാച്ചുകളും കവർച്ച ചെയ്യപ്പെട്ടു. നഷ്ടപ്പെട്ട 160 ഗ്രാം സ്വർണ്ണാഭരണങ്ങളുടെ കൂട്ടത്തിൽ നാല് സ്വർണ്ണമാലകൾ, രണ്ട് ലോക്കറ്റ്, അഞ്ചു വളകൾ, രണ്ട് വിവാഹ മോതിരങ്ങൾ, ആറ് ജോഡി കമ്മലുകൾ എന്നിവയാണുള്ളത്. കൂടാതെ 15,000 രൂപയുടെ ഇന്ത്യൻ കറൻസി നോട്ടുകൾ, 8000 രൂപയുടെ US dollar, 11,500 രൂപയുടെ മൂല്യമുള്ള UAE ദിർഹം എന്നിവയും കവർച്ച ചെയ്യപ്പെട്ടു. ആകെ 12,39,500 രൂപയുടെ മുതലുകൾ നഷ്ടപ്പെട്ടിരുന്നു. വിവരമറിഞ്ഞ കീഴ്വായ്പൂർ പോലീസ് 18-ന് വീട്ടിലെത്തി മത്തായിയുടെയും ഭാര്യ ലില്ലി മത്തായിയുടെയും മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് SI Satheesh Shekhar case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധർ, ശാസ്ത്രീയ അന്വേഷണ സംഘം, ഡോഗ് സ്ക്വാഡ് എന്നിവ സ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സൈബർ സെല്ലിന്റെ സഹായത്തോടെ കീഴ്വായ്പൂർ പോലീസ് മോഷ്ടാക്കൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി. വീട്ടിലെയും പരിസരങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചു. പ്രതികളെന്ന് തിരിച്ചറിഞ്ഞ ഇരുവരെയും thiruvalla DYSP S നന്ദകുമാറിന്റെ മേൽനോട്ടത്തിലും കീഴ്വായ്പൂർ SHO Vipin ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം തിരുവനന്തപുരത്ത് നിന്നും കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. ഏറെ ശ്രമകരമായ നീക്കങ്ങളിലൂടെയാണ് മോഷ്ടാക്കളെ പോലീസ് കീഴടക്കിയത്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.